അടുത്ത മാസം ഒന്നിന് തുടങ്ങുന്ന മേഖലാ ജാഥകൾക്ക് മുന്നോടിയായി സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കാൻ LDF. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ സി പി ഐക്ക് ഇരുപത്തിയഞ്ചും കേരള കോൺഗ്രസ് എമ്മിന് പതിമൂന്ന് സീറ്റും നൽകാനാണ് സി പി എമ്മിന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഗൃഹസമ്പർക്ക പരിപാടി പതിനഞ്ചിന് ആരംഭിക്കും.
തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്ന C P I M seat വിഭജന ചർച്ചകൾ നേരത്തെ പൂർത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ മാറ്റങ്ങൾ സീറ്റുകളുടെ എണ്ണത്തിൽ ഇത്തവണ ഉണ്ടാവില്ല. സി പി ഐയും കേരള കോൺഗ്രസും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ച അത്ര സീറ്റുകൾ തന്നെ ജനവിധി തേടും. മണ്ഡലങ്ങൾ വെച്ചുമാറുന്നത് പരിഗണനയിലുണ്ട്. എൻ സി പിയുടെ കയ്യിൽ നിന്ന് എലത്തൂരും കേരള കോൺഗ്രസ് എസിന്റെ കയ്യിൽ നിന്ന് കണ്ണൂരും ഏറ്റെടുക്കാനുള്ള സാധ്യതകളുണ്ട്. രണ്ടായി നിൽക്കുന്ന I N എല്ലിന് കഴിഞ്ഞ പ്രാവശ്യം നൽകിയ മൂന്ന് സീറ്റുകൾ നൽകാനിടയില്ല. പതിനഞ്ചിന് ആരംഭിക്കുന്ന ഗൃഹസമ്പർക്ക പരിപാടിയോടെ പ്രചാരണങ്ങൾ അനൗദ്യോഗികമായി ആരംഭിക്കും. സി പി ഐ എം ഒരാഴ്ച വീടുകൾ കയറുമ്പോൾ സി പി ഐ പതിനഞ്ച് ദിവസമാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ പതിനാറ് വരെ മൂന്ന് മേഖലാ ജാഥകൾ നടത്തും. സി പി ഐ എം സംസ്ഥാന secretary M V Govindan, C P I സംസ്ഥാന secretary Binoy Viswam, Kerala Congress M chairman Jose K Mani എന്നിവരാണ് ജാഥ നയിക്കുക. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.